വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ താനൂരിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. Beach road, Tanur.
ബിരിയാണിയിൽ നിന്ന് കോഴിത്തല കിട്ടിയ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നത് ലൈസൻസ് ഇല്ലാതെ. കടയ്ക്ക് ലൈസൻസ് ഇല്ലായിരുന്നെന്ന് ഭക്ഷ്യസുരക്ഷാ ഓഫീസർ പറഞ്ഞു. നാലു വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം ലൈസൻസിന് അപേക്ഷിച്ചിരുന്നില്ല. അതേസമയം കടയിൽ നിന്ന് ക്രമക്കേട് സംഭവിച്ചിട്ടില്ലെന്ന് കടയുടമയും പറഞ്ഞു.
കഴിഞ്ഞ ദിവസം തിരൂർ ഏഴൂർ റോഡിൽ പി സി പടിയിലുള്ള പൊറോട്ട സ്റ്റാൾ എന്ന ഹോട്ടലിൽ നിന്ന് അധ്യാപികയായ വീട്ടമ്മ ഓർഡർ ചെയ്ത ബിരിയാണിയിൽ നിന്നാണ് കോഴിത്തല ലഭിച്ചത്. വീട്ടമ്മയുടെ പരാതിയിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഹോട്ടലിലെത്തി പരിശോധന നടത്തുകയും ഹോട്ടൽ പൂട്ടിക്കുകയും ചെയ്തു. ഹോട്ടലിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതടക്കം നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തിയതായി ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഷംസിയ പറഞ്ഞു.
കടയിൽ ന്യൂനതകൾ കണ്ടു. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ വൃത്തിഹീനമായ സാഹചര്യം അകത്ത് കാണപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരാതിക്കാരിയെ നേരിട്ട് വിളിച്ചു വരുത്തുകയും ബിരിയാണിയുടെ സാമ്പിള് കടയിൽ വെച്ച് പരിശോധിക്കുകയും ചെയ്തു. അതിൽ നിന്ന് തൂവലോടുകൂടിയുള്ള കോഴിയുടെ തല ലഭിക്കുകയും ഇത് പരിശോധിച്ചതിൽ ബിരിയാണിയിൽ നിന്ന് തന്നെയാണ് ലഭിച്ചത് എന്ന് മനസ്സിലാക്കുകയുണ്ടായി. ആ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കട ഇപ്പോൾ നിയമാനുസൃതമായിട്ട് പൂട്ടുകയാണ്.
അതേസമയം നാലു വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം ലൈസൻസിന് അപേക്ഷിച്ചിരുന്നില്ലെന്നും ഭക്ഷ്യസുരക്ഷാ ഓഫീസർ കണ്ടെത്തി. പോരായ്മകൾ പരിഹരിച്ച ശേഷമേ ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കൂവെന്നും ഭക്ഷ്യസുരക്ഷാ വിഭാഗം വ്യക്തമാക്കി.
സ്ഥാപനത്തിന് ലൈസൻസ് അപ്ലൈ ചെയ്തിട്ടില്ല, ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് അപ്ലൈ ചെയ്തിട്ടില്ല. ഇത് അപ്ലൈ ചെയ്യുകയും ഇതിൻ്റെ ആസ്പദമായ കേസ് ആർ ഡി ഒ കോർട്ടിൽ ഫയൽ ചെയ്തതിനു ശേഷമേ ഇനി തുടർന്ന് ഈ സ്ഥാപനം തുറക്കാനുള്ള അനുമതി malappuram ജില്ലാ അസിസ്റ്റന്റ് കമ്മീഷണറുടെ പക്കൽ നിന്നും ലഭിക്കുകയുണ്ടാവുള്ളൂ.
അതേസമയം താനും തന്റെ കുടുംബവുമടക്കം കഴിക്കുന്ന അതേ ഭക്ഷണമാണ് ഇവിടെ വരുന്ന ജനങ്ങൾക്കും നൽകുന്നതെന്ന് ഹോട്ടലുടമയായ യുവാവ് പറഞ്ഞു. ഒരു തരത്തിലുള്ള മായമോ മറച്ചുവെച്ചുള്ള നടപടികളോ ഇവിടെയില്ല. കോഴിത്തല ബിരിയാണിയിൽപ്പെട്ടത് ഹോട്ടലിൽ നിന്നല്ലെന്നും യുവാവ് പറഞ്ഞു.
എടുത്ത് വരുമ്പോൾ ഇവിടെ ഭക്ഷണം കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. നമ്മളെ വീട്ടിലുള്ളവർക്ക്, നമ്മളെ മക്കൾക്കും, എൻ്റെ അമ്മാൻ്റെ വീട് ഇതാണ്, ഇവരെല്ലാവരും അമ്മമാരും എല്ലാവരും കഴിക്കണ ഭക്ഷണങ്ങളെ നമ്മൾ പുറത്തേക്കും കൊടുക്കണുള്ളൂ. നമുക്ക് നല്ല ബോധ്യമുണ്ട് അങ്ങനെ നമ്മളെ അടുത്തൊന്നും സംഭവിച്ചിട്ടില്ല, അത് സംഭവിക്കാൻ സാധ്യതയില്ല. പക്ഷെ ഇത്രയും വലിയൊരു സാധനം കിട്ടുമ്പോൾ ഞങ്ങൾ ഫുള്ള് ഒരാൾ പണിയെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സിസ്റ്റം മുഴുവൻ അങ്ങനെയാണ്, എല്ലാവരും നോക്കണ കാണുന്ന കാണുന്ന കോലത്തിലുള്ള. പിന്നെ അവിടുന്ന് അത് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞ- നമുക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇന്ന് ഇതിൽ സി സി ടി വി ഉണ്ട്, രാവിലെ മുതൽ ഞാൻ ഫുള്ള് ഇരുന്ന് ചെക്ക് ചെയ്തു, അതിൽ അങ്ങനെ ഒരു ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല.
തിരൂർ ഏഴൂർ പി സി പടിയിലെ കളരിക്കൽ പ്രതിഭയ്ക്കാണ് ശനിയാഴ്ച പാഴ്സൽ വാങ്ങിയ നാല് ബിരിയാണികളിലൊന്നിൽ കോഴിയുടെ തല കണ്ടെത്തിയത്. വീട്ടിൽ കൊണ്ടുവന്ന രണ്ട് ബിരിയാണി കുട്ടികൾ കഴിച്ചു കഴിഞ്ഞ ശേഷം മൂന്നാമത്തെ പാക്കറ്റ് പൊട്ടിച്ചപ്പോഴാണ് കോഴിത്തല കണ്ടത്. തുടർന്ന് തിരൂർ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിനും ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും പരാതി നൽകുകയായിരുന്നു.